ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചോദിച്ച P S C question and answers ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം പട്ടിക ചുവടെ നൽകിയിട്ടുള്ളവ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുമായി നൽകിയിട്ടുള്ള അധികാര വിഭജനം പരാമർശിക്കുന്നു. അപ്പോൾ ഏഴാം പട്ടിക എന്താണ് പരാമർശിക്കുന്നത്? കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുമായി നൽകിയിട്ടുള്ള അധികാര വിഭജനം പരാമർശിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറിന് ലഭ്യമായ അംഗീകാരങ്ങളിൽ ചിലതാണ് താഴെ നൽകിയിരിക്കുന്നത്. ശരിയായവ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് എല്ലാം ശരിയാണ്. കായിക ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന അംഗീകാരമായ ലോറസ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ, ഇന്ത്യൻ വ്യോമസേനയുടെ ഓണററി ഗ്രൂപ്പ് ക്യാപ്റ്റൻ പദവി ലഭിച്ച ആദ്യ വ്യക്തി, രാജ്യസഭയിലേക്ക് ആർട്ടിക്കിൾ എൺപത് പ്രകാരം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മുഴുവൻ സമയ കായിക താരം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം. എന്തൊക്കെയാണ്? കായിക ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന അംഗീകാരമായ ലോറസ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ, ഇന്ത്യൻ വ്യോമസേനയുടെ ഓണററി ഗ്രൂപ്പ് ക്യാപ്റ്റൻ പദവി ലഭിച്ച ആദ്യ വ്യക്തി, രാജ്യസഭയിലേക്ക് ആർട്ടിക്കിൾ എൺപത് പ്രകാരം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മുഴുവൻ സമയ കായിക താരം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം. കേരളത്തിലെ ചില പ്രശസ്ത കലാരൂപങ്ങൾ അവയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയവരുടെ പേരുകളുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായ ജോഡി കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. കേരള നല കേരള നടനം ഗുരു ഗോപിനാഥ്, യക്ഷഗാനം പാ പാർത്ഥിവ് സുബ്ബ, ചവിട്ടുനാടകം ചിന്ന തം ചിന്നത്തമ്പി പിള്ള, കൂടിയാട്ടം ഗുരുമണി മാധവ ചാക്യാർ. അപ്പോൾ കേരള നടനം ഗുരു ഗോപിനാഥ, യക്ഷഗാനം യക്ഷഗാനം പാർത്ഥി സുബ്ബ, ചവിട്ടുനാടകം ചിന്നത്തമ്പി പിള്ള, കൂടിയാട്ടം ഗുരുമണി മാധവ ചാക്യാർ. ലിഗ്നോസൈറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹമാണിത്. അപ്പോൾ ലിഗ്നോസാറ്റ് എന്താണ്? ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹം. ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തി ഉൾപ്പെടാത്തത് ഇന്ത്യക്കകത്തുള്ള മറ്റു രാജ്യത്തിന്റെ എംബസികളും ഹൈക്കമ്മീഷനും ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ ഉൾപ്പെടുന്നില്ല. ഇന്ത്യക്കകത്തുള്ള മറ്റു രാജ്യത്തിന്റെ എംബസികളും ഹൈക്കമ്മീഷനും ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ പെടുന്നില്ല. അപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തികൾ വ്യോമാതിർത്തി, ജലാതിർത്തി, മറ്റു രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യത്തിന്റെ എംബസികളും ഹൈക്കമ്മീഷനുകളും, കസ്റ്റംസ് നിയന്ത്രണത്തിലുള്ള കീഴിലുള്ള ഓഫ്ഷോർ സംരംഭങ്ങൾ നടത്തുന്ന ഫ്രീ സോണുകൾ. ലോക നഗര ദിനത്തിൽ യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുറത്തിറക്കിയ അമ്പത്തഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യത്തെ നഗരമാണ് കോഴിക്കോട്. തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞം. ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഉചിതമായ ആശയം തിരഞ്ഞെടുക്കുക. ഇവിടെ രണ്ടും മൂന്നുമാണ് ശരി. താൽക്കാലികവും സമയബന്ധിതവുമായി പൂർത്തിയാക്കേണ്ട തൊഴിലുകളാണിവ. ഒരേ സമയം ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുവാൻ സാധിക്കുന്നു. അപ്പം ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ ഒരേ സമയം ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നു. താൽക്കാലികവും സമയബന്ധിതവുമായി പൂർത്തിയാക്കേണ്ട തൊഴിലുകളാണിത്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം. അപ്പം രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപം. ചുവടെ നൽകിയിരിക്കുന്ന തീമുകൾ ശരിയായി തിരഞ്ഞെടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. കേരള വിനോദസഞ്ചാര ദിനം എന്ന് പറയുന്നത് സുസ്ഥിര യാത്രകൾ കാലാതീതമായ ഓർമ്മകളാണ്. അപ്പം കേരള വിനോദസഞ്ചാര ദിനം രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ തീമെന്ന് പറയുന്നത് സുസ്ഥിര യാത്രകൾ കാലാതീതമായ ഓർമ്മകൾ. കേരള വിനോദസഞ്ചാര രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ തീം എന്ന് പറയുന്നത് വൃത്തിയുള്ളതും പച്ചപ്പുള്ളതും. യു എൻ ഇ പി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തീമെന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി. ലോക വിനോദസഞ്ചാര ദിനം രണ്ടായിരത്തി ഇരുപത്തി നാലില് വിനോദസഞ്ചാരവും സമാധാനവും. സിന്ധു നദിയുടെ പോഷക നദികൾ താഴെ നൽകിയിരിക്കുന്നത് ശരിയായത് ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഇന്ത്യയിലെ കാർഷിക കാലങ്ങളിൽ റാബി ശരിയായ വിളയിറക്കൽ കാലം ഏത്? റാബിയുടെ വിളയിറക്കൽ കാലം എന്ന് പറയുന്നത് നവംബർ മധ്യമാണ്. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരമാണ് മുംബൈ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്കുശാല ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേലയാണ്. ഇന്ത്യയിലെ ആറുവരി പാതകളായ സൂപ്പർ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോണം സൂപ്പർ ഹൈവേ എന്ന പേര് നൽകിയിട്ടുള്ള റോഡ് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന ഏതെല്ലാം താലൂക്കുകളായിരുന്നു മദ്രാശി സംസ്ഥാനത്തെ വിട്ടുകൊടുത്തത്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട്. അപ്പോൾ തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട് എന്നിവ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന താലൂക്കുകളാണ്. Doctor D S Kothari commission ശുപാർശകളിൽ ഉൾപ്പെടാത്തത് ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കലാണ്. അപ്പോൾ ഡോക്ടർ ഡി എസ് കോത്താരി കമ്മീഷന്റെ ശുപാർശകളിൽ ഉൾപ്പെടാത്തതാണ് ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്? Ten plus two plus three മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം. സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം. മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിച്ചത്? പറവൂർ.